Hello my dears, shall we read unit number 1, Beyond Fear? പേടിക്ക് അതീതമായി അല്ലേ? നമുക്ക് പേടിക്കും അപ്പുറം. അപ്പോൾ നമ്മൾ നല്ല എന്തോ ഒരു ബ്രേവറീനെ കുറിച്ചിട്ടുള്ള ഒരു ലെസൺ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് ഈ ലെസൺ ഒന്ന് നോക്കാം. ഇവിടെ what you can see, yes, a boy is trying to move a tree from the road, but nobody is looking at him അല്ലേ? Nobody is trying to help him. ഒരാളും അവനെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഇത്രയും ഒരു വലിയ തടസ്സം റോഡിലുണ്ടായിട്ടും എല്ലാവരും വണ്ടിയിലേക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്, ആൾക്കാർ മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു തടസ്സം മാറ്റാനൊന്നും ശ്രമിക്കുന്നില്ല. ഒരു ചെറിയ കുട്ടി വന്നിട്ടാണ് ആ തടസ്സം മാറ്റാൻ ശ്രമിക്കുന്നത്. അതായത് അവന് വലിയൊരു ശരീരമോ ഒന്നുമില്ല, എന്നിട്ടും അവനാണ് ആ ഇത് മാറ്റുന്നത്. അപ്പോൾ അതിന് ശേഷം എന്ത് സംഭവിച്ചെന്നറിയോ? എല്ലാവരും ഇവൻ ഈ ഒരു കാര്യം ചെയ്യുന്നത് കണ്ടിട്ട് എല്ലാവരും അവനെ വന്ന് സഹായിക്കുകയും ഈ മരം ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്യുന്നു. ഗാന്ധിജിയുടെ ഒരു കോട്ടാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. എന്താണ്? A true hero is not defined by their strength but by their ability to inspire and lead others. അപ്പോൾ മറ്റുള്ളവരെ ലീഡ് ചെയ്യാൻ, അതായത് അവർക്ക് അവരെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ അവരെ ഇൻസ്പയർ ചെയ്യാനും അവർക്കൊരു പ്രചോദനമാവാനും കഴിയുന്നതാണ് ഒരു ലീഡറിൻ്റെ ക്വാളിറ്റി. അല്ലാതെ അവരുടെ ഫിസിക്കലി സ്ട്രെങ്ത് അല്ല, അവരുടെ എന്താ കാണാൻ ഭയങ്കര ശക്തി ഉണ്ടാവണം അല്ലെങ്കിൽ വലിയ ആളാവണം എന്നൊന്നുമില്ല. ചെറിയ കുട്ടിക്ക് പോലും ഒരു നല്ല നേതാവാവാൻ കഴിയും. ഓക്കെ, സോ നമുക്കിവിടെ നോക്കാം. Doorway. Look at the pictures. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. വൺ is Gandhiji, ഒരു ഫേമസ് ലീഡറാണ് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള ആളാണ്. ഇവിടെ എന്താണ്? യെസ്, സോൾജിയർ, ഒരാൾ നമ്മൾ പിന്നെ ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പ്രായമായിട്ടുള്ളൊരു ഓൾഡ് മാനെ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ട്. ഫ്ലഡാണ് ഇവിടെ കാണുന്നത് അല്ലേ? ഫ്ലഡിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുന്ന ഒരു ആൾ. And here you can see a farmer and here you can see your parents. ഇവിടെ രക്ഷിതാക്കൾ തന്നെയാണുള്ളത്. ഇവിടെയുള്ളത് Mother Teresa, famous leader. And here you can see a fire and rescue operator. He is rescuing a baby. Is it? ഇവിടെ ടണലിൽ എവിടെ വീഴുന്ന ഒരു ബേബിയെ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത് എന്താണ്? Why do we remember them as heroes? ഇവരെല്ലാം നമ്മൾ ഹീറോസ് ആയിട്ട് എന്തുകൊണ്ടാണ് പറയുന്നത്? What special qualities make them heroes? ഇവർക്ക് എന്ത് സ്പെഷ്യൽ ക്വാളിറ്റിയാണ് ഇവരെ നമ്മൾ ഹീറോസായി മാറ്റാൻ കാരണം എന്താണ്? യെസ്, അവർ ഒരു വലിയ കാര്യം നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരെ നമ്മൾ ഹീറോസായി കണക്കാക്കാനുള്ള കാരണം. Now let's read the story and let's read and enjoy the story about a little hero. ഒരു ലിറ്റിൽ ഹീറോയെ കുറിച്ചിട്ടുള്ളൊരു സ്റ്റോറിയാണ് നമുക്കിവിടെ വായിക്കാം.
Little hands, big courage. കുഞ്ഞു കൈകൾ, വലിയ ധൈര്യം. കറേജ് മീൻസ് ധൈര്യം. Fun time. Dilna and little brother Isaac were playing in the backyard of their house. Okay, so brother and sister is playing, അല്ലേ? രണ്ടാൾ കളിക്കുന്നുണ്ട്. Dilna looked up at the sky and said, Dilna looked up at the sky and said, "Isaac, we should go inside. I think it's going to rain." നമ്മൾ സാധാരണ മഴ വരുമ്പോൾ പറയാറുണ്ട് അല്ലേ, ആകാശം നോക്കിയിട്ട്, "ഏയ്, look at the sky, ആകാശം നോക്കേ, it's going to rain," അല്ലേ, മഴ പെയ്യാൻ പോകുന്ന പോലെ ഉണ്ട്. So like that she also said, അവളും അങ്ങനെ പറഞ്ഞു. എന്നിട്ട്, "Yes, let us go." Isaac nodded, a little worried. Nodded means തലയാട്ടുക. Okay, Isaac nodded a little worried. കുറച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടാണ് ഇസാക്ക് തലയാട്ടിയത്. Both of them quickly ran into the house. അവർ രണ്ടുപേരും പെട്ടെന്ന് ഓടി വീട്ടിലേക്ക് കയറി. They went straight to the kitchen and spotted a plate of cookies on the table. They went to the kitchen. നമ്മൾ മഴ പെയ്യാറാവുമ്പോൾ വേഗം വീട്ടിൽ ക്വിക്ക്ലി പെട്ടെന്ന് ഓടിക്കയറും. അപ്പോൾ അവരെന്ത് ചെയ്തു? സ്ട്രെയിറ്റ് ടു കിച്ചണിലേക്കാണ് പോയത്. നേരെ കിച്ചണിലേക്ക് പോയി. സ്പോട്ടഡ്, അവിടെ എന്ത് സ്പോട്ട് ചെയ്തു? A plate of cookies on the table. ഒരു പ്ലേറ്റ് കുക്കീസ് അവർ ഇവിടെ എന്ത് ചെയ്തു? സ്പോട്ട് ചെയ്തു, കണ്ടു അല്ലേ? Now, "Cookies," Isaac said with a big smile as he grabbed one. Isaac cookies കണ്ടപ്പോൾ എന്താ പറഞ്ഞു? ആ, കുക്കീസ് എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒന്ന് ഗ്രാബ് ചെയ്തു. നമ്മൾ കണ്ട ഒരു കുക്കീസ് ഉണ്ട്, നമ്മൾ ഗ്രാബ് ചെയ്യില്ലേ? ഗ്രാബ് മീൻസ് ടേക്ക് അവേ. നമ്മൾ അതിൽ നിന്നൊന്ന് എടുക്കും. Dilna too grabbed a cookie. ദിൽനയും grab ചെയ്തു a cookie. "Mom, it's raining," Isaac shouted. അപ്പം മഴ പെയ്യാൻ തുടങ്ങി. അപ്പം ഇസാക്ക് എന്ത് പറഞ്ഞു? "Mom, it's raining," Isaac shouted. Shouted എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സാധാരണ പറയുന്നതല്ല ഷൗട്ട്. ഷൗട്ട് ചെയ്യുക means we say loud voice, നല്ല സൗണ്ടിൽ പറയുന്നതാണ് ഷൗട്ടഡ് എന്ന് പറയുക. There was no reply. പക്ഷെ അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയുടെ മറുപടിയൊന്നുമില്ല. So something happened. നമുക്ക് നോക്കാം. Where were the children playing? എവിടെയാണ് കുട്ടികൾ കളിക്കുന്നത്? Do you like playing in the rain? നിങ്ങൾക്ക് റെയിനിൽ കളിക്കാൻ ഇഷ്ടമാണോ? There was no reply from mother. What may be the reason? എന്തായിരിക്കാം കാരണം അമ്മയുടെ നിന്ന് മറുപടി ഒന്നും കിട്ടാത്തത്? അമ്മ പുറത്തു പോയിരിക്കോ? No, something happened to the mom. Here we can see his mom is on the floor and the children are sitting here. Let's read the unit. Tears of Fear. Then they ran to the living room. Mother was lying on the floor.
"Mom!" Dilna called loudly. She didn't answer. "Why is Mom lying on the floor? Is she sleeping?" Isaac asked his sister. "Mom, wake up!" he cried. "Don't worry, Isaac, she will be okay." എന്തു പറഞ്ഞു? ആ, ഒന്ന് കുഴപ്പമില്ല, അമ്മക്ക് ശരിയായിക്കോളും എന്ന് പറഞ്ഞു. Dilna said, trying to console him. Console, സാരമില്ല, കുഴപ്പമില്ല എന്ന് നമ്മൾ പറയില്ലേ, സമാധാനിപ്പിക്കുക. So Dilna trying to console him. Dilna rushed, rushed means സ്പീഡിൽ ഓടി, ടു ഹർ മദേഴ്സ് സൈഡ്. അങ്ങനെ അമ്മയുടെ അടുത്ത് ഓടിപ്പോയിട്ട് എന്ത് ചെയ്തു? ഷുക്ക് ഹർ ജെന്റ്ലി, അമ്മയെ കുലുക്കി വിളിച്ചു. "Mom, please wake up." ഒന്ന് എഴുന്നേൽക്കൂ. ദിൽന ബെഗ് ചെയ്തു, യാചിച്ചു. പ്ലീസ് എന്ന് നമ്മളെപ്പോഴാണ് പറയുക? കരഞ്ഞുകൊണ്ടും പ്ലീസ്. ഓക്കെ, അപ്പോൾ ബെഗ്, യാചിക്കുക. ഇങ്ങനെ സങ്കടത്തോടെ മോം, അമ്മേ, ഒന്ന് എഴുന്നേൽക്ക അമ്മേ എന്ന് പറയില്ലേ, അങ്ങനെ. But she didn't move. പക്ഷെ അമ്മ അനങ്ങിയില്ല. Dilna tried again. Dilna ഒരുപാട് ശ്രമിച്ചു. Shaking her little harder, കുറച്ചുകൂടെ ശക്തിയായി കുലുക്കി. But she still didn't respond. പക്ഷെ അപ്പോഴും അമ്മ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അതിന് മറുപടി അല്ലെങ്കിൽ ഒന്നും പ്രതികരിക്കുന്നില്ല. Isaac's eyes filled with tears. ഇസാക്കിന്റെ ice, ആ കണ്ണുകളിൽ കണ്ണുനീര് നിറഞ്ഞു. What could have happened to the mother? എന്തായിരിക്കാം അമ്മക്ക് സംഭവിച്ചത്? What did Dilna do to wake her mother up? എന്തായിരിക്കും അമ്മയെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അമ്മയെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ദിൽന ചെയ്യുക? What will Dilna and Isaac do next? എന്തായിരിക്കും അവരിനി ചെയ്യുക രണ്ടാളും കൂടി? Okay, let's read. The courage, ധൈര്യം. Dilna was only 8 years old. ദിൽനക്ക് ആകെ 8 വയസ്സേ ആയിട്ടുള്ളൂ. But as the elder child, പക്ഷെ മൂത്ത കുട്ടിയായതുകൊണ്ട് തന്നെ, she had to do something. ഇവിടെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. She felt scared. അവൾക്ക് ഇച്ചിരി പേടിയായി. സ്കെയർഡ് മീൻസ് പേടി. ബട്ട് she knew, അവൾക്കറിയാം, she had to stay calm. അവൾ ഇവിടെ കാം ആൻഡ് ക്വയറ്റായിട്ട് നിൽക്കണം. അവളിവിടെ സമാധാനത്തിൽ നിൽക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവളുടെ ബ്രദർ പേടിക്കും. പിന്നെ ഇവിടെ ഒന്നും നമ്മൾ സമാധാനത്തോടെ ചെയ്തില്ലെങ്കിൽ ഇവിടെ ഒന്നും നമുക്ക് റിസൾട്ട് കിട്ടില്ല. She looked everywhere. അവൾ എല്ലായിടത്തും നോക്കി. Suddenly Dilna remembered the game she used to play with her grandmother. അപ്പോഴാണ് ദിൽനക്ക് ദിൽനയുടെ അമ്മമ്മയായിട്ട് കളിക്കുന്ന ഒരു ഗെയിമിനെ കുറിച്ച് ഓർമ്മ വന്നത്. She remembered her grandmother asking to call 101 in times of emergency. എന്തെങ്കിലും എമർജൻസി വന്നാൽ, അതായത് അപകട സാധ്യതകൾ, പ്രശ്നങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ വിളിക്കേണ്ട നമ്പർ ആ സമയത്ത് അവർ കളിക്കുമ്പോൾ യൂസ് ചെയ്തിരുന്നു. 101 ആയിരുന്നു അപ്പോൾ യൂസ് ചെയ്തിരുന്ന നമ്പർ. അപ്പോൾ എന്ത് ചെയ്തു? അവരെങ്ങനെയാണ് കളിക്കൽ? നമ്പറിൽ വിളിക്കുക. അപ്പോൾ അവിടുന്ന് ആരോ ഇപ്പുറത്തോട്ട് ചോദിക്കും, "What's your name?" എന്താ നിൻ്റെ പേര്? Where do you live? എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്? Dilna realised this wasn't a game anymore. She knew what she had to do. ദിൽനയ്ക്ക് ഇപ്പം റിയലൈസേഷൻ വന്നു, മനസ്സിലാക്കി ദിൽന എന്താണ്, ഇതൊരു ഗെയിമല്ല, ഇതൊരു ഗെയിമല്ല, ഇത് ഒരു എന്താണ് എനിക്ക് ആവശ്യമുള്ളൊരു കാര്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ എന്ത് ചെയ്തു? Let's read the questions. Why did Dilna stay calm? എന്തിനാണ് ദിൽന കാമായിട്ട്, അതായത് ഇവിടെ ഒരു കാമായിട്ട് നിന്നത് എന്തുകൊണ്ടാണ്? She had to make her brother also feel safe and secure, അല്ലേ? അല്ലെങ്കിൽ ബ്രദറിനും ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. പിന്നെ അവൾ അവിടെ എന്താണ്, എൽഡർ ചൈൽഡാണ്, മൂത്ത കുട്ടിയാണ്, റെസ്പോൺസിബിലിറ്റി അവളതാണെന്ന് അവൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവൾ കാമായി നിന്നത്. What was the game that Dilna used to play with her grandmother? Call emergency. എമർജൻസിയിലേക്ക് വിളിക്കുന്ന ഗെയിമാണ് അവർ കളിക്കുന്നത്, അല്ലേ? അപ്പം അത്യാഹിത വിഭാഗത്തിലേക്ക്, പോലീസ് അങ്ങനെയുള്ള സേനയിലേക്കൊക്കെ പോകുന്ന നമ്പറാണ് 101. അപ്പോൾ ആ ഗെയിമായിരുന്നു അവർ കളിച്ചുകൊണ്ടിരുന്നത്. What do you think Dilna is going to do? Dilna എന്ത് ചെയ്യുമായിരിക്കും? Might be she will call 101, അല്ലേ? ഒന്ന് 101-ൽ അവളെ വിളിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. Yes, let's read the remaining. അർത്ഥം the call for help, സഹായത്തിനായിട്ടുള്ള വിളി. She ran to the phone and dialed 101, the help line number. Her hands were shaking. She ran to the phone and dialed 101. അവൾ ഫോണിൻ്റെ അടുത്ത് ഓടി 101-ൽ വിളിച്ചു, the help line number, help line നമ്പറിലേക്ക്. Her hands were shaking. അവളുടെ കൈകളിങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഷെയ്ക്കിംഗ് എന്താ? ഷെയ്ക്കിംഗ് എന്ന് പറഞ്ഞാൽ വിറയൽ. A lady's voice came on the line. ഒരു സ്ത്രീയുടെ ശബ്ദമാണ് കേട്ടത്. 101, what's your emergency? 101-ലേക്കാണ് നിങ്ങൾ വിളിച്ചത്, എന്താണ് നിങ്ങളുടെ ആവശ്യം എന്ന് ചോദിച്ചു. എന്താണ് നിങ്ങളുടെ അത്യാവശ്യം, emergency? Dilna took a deep breath. Dilna ഒരു ദീർഘശ്വാസം എടുത്തു. Hello, my name is Dilna. എൻ്റെ പേര് ദിൽന എന്നാണ്. My mom is lying still on the floor. എൻ്റെ അമ്മ നിലത്ത് നിശ്ചലമായി കിടക്കുകയാണ്. സ്റ്റിൽ മീൻസ് നിശ്ചലമായി, ചലിക്കാൻ പറ്റാതെ. But I can't wake her up. എനിക്ക് അവരെ എഴുന്നേൽപ്പിക്കാൻ കഴിയുന്നില്ല. The lady asked, അവൾ ചോദിച്ചു, "Where is your father?" നിൻ്റെ അച്ഛൻ എവിടെയാണ്? Dilna replied, Dilna മറുപടി കൊടുത്തു, "He is working abroad." അച്ഛൻ വിദേശത്ത് ജോലി ചെയ്യുകയാണ്.
അച്ഛൻ വിദേശത്ത് ജോലി ചെയ്യുകയാണ്.
അപ്പോൾ അപ്പുറത്ത് നിന്ന് എന്ത് ചെയ്യുന്നു? മറുപടി കൊടുക്കുകയാണ്. Okay Dilna, you are doing a great job. Okay Dilna, നീ ഒരു നല്ല കാര്യമാണ് ചെയ്യുന്നത്. Can you tell me your address? നിൻ്റെ അഡ്രസ്സ് ഒന്ന് പറയാവോ? The lady spoke softly but seriously. അവർ നല്ല ഗൗരവത്തിൽ സമാധാനത്തോടു കൂടി ദിൽനയോട് പറഞ്ഞു. Dilna remembered to speak loudly and clearly. അവൾ നല്ല രീതിയിൽ ശബ്ദം ഉയർത്തി ക്ലിയർ ആയിട്ട് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവളുടെ ഗ്രാൻഡ് മദർ ആ സമയത്ത് പറയുമ്പോൾ പറഞ്ഞതുപോലെ, അതായത് ഇവർ ഗെയിം കളിക്കുമ്പോൾ പറയുന്നത് പോലെ പറഞ്ഞു. എന്താ? Just like her grandmother had taught her, grandmother പഠിപ്പിച്ചു കൊടുത്ത പോലെ. എന്താ? I live at 1203 Ram ചെറുവാപ്പാടിലെ രാംനഗർ സ്ട്രീറ്റിലാണ് ഞാൻ താമസിക്കുന്നത്.
ചെറുവാപ്പാടിയിലെ രാംനഗർ സ്ട്രീറ്റിലാണ് ഞാൻ താമസിക്കുന്നത്.
Thank you, Dilna, I will help you. Dilna, നന്ദി, ഞാൻ നിന്നെ സഹായിക്കാം. The lady said. Stay on the phone with until the fireman get there. Okay, Dilna agreed. Fireman അവിടെ എത്തുന്നത് വരെ ഈ ഫോൺ കട്ട് ചെയ്യാതെ തുടരുക എന്ന് പറഞ്ഞു. ദിൽന സമ്മതിച്ചു. Whom did Dilna call for help? ആരെയാണ് ദിൽന ഹെൽപ്പിന് വേണ്ടി വിളിച്ചത്? Yes, called the emergency number. What did the lady say? എന്താ പറഞ്ഞത്? Don't worry, Dilna, we will be there. Stay calm and safe, അല്ലേ? Stay on the phone with me until the fireman get there എന്നാണ് അവർ പറഞ്ഞത്. If you were Dilna, what will you do? നിങ്ങളാണ് ദിൽനയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ sometimes we will run out for help, അല്ലേ? പുറത്തോട്ട് ഓടിയിട്ട് ആരോടെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറയും. ഓക്കെ. റിലീഫ്, ആശ്വാസം. Dilna heard the siren of the approaching fire engine. Soon there was a knock at the door. അവിടെ ഫയർ എൻജിൻ്റെ sound കേട്ടു. അപ്പോഴാണ് തുടർന്ന് ഒരു നോക്കും കേട്ടു. എവിടെ? ഡോറിലൊരു മുട്ടൽ കേട്ടു. The lady on the phone said, Dilna, it's safe to open the door now. The fireman are there. Dilna, നിനക്ക് ഇനി വാതിൽ തുറക്കാം, പുറത്തുള്ളത് ഫയർമാൻ ആണ്. She ran to the door and opened it. അവൾ ഡോറിൻ്റെ അടുത്തേക്ക് ഓടി. Two fireman rushed in. രണ്ട് ഫയർമാൻ എന്ത് ചെയ്തു? റഷ് മീൻസ് സ്പീഡിലകത്തേക്ക് കയറി. Dilna led them to the living room. Dilna അവരെ ലിവിങ് റൂമിലേക്ക് നയിച്ചു. Her mom was still lying on the floor. അവളുടെ അമ്മ അപ്പോഴും നിലത്ത് കിടക്കുകയായിരുന്നു. Here you can see they are trying to help their mother. Yes, okay. Who came to help Dilna and Isaac? Yes, two firemen. Now, timely help, സമയോചിതമായ സഹായം. The fireman checked her mother and gave her first aid. Fireman എന്ത് ചെയ്തു? അവളുടെ അമ്മയെ ശരിക്കും നോക്കി അവർക്കാവശ്യമായ ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. സ്ലോലി, ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, പ്രഥമ ശുശ്രൂഷ. സ്ലോലി, മെല്ലെ, she opened her eyes. അവരുടെ കണ്ണ് തുറന്നു. Then they gave her some water to help her feel better. എന്നിട്ട് അവരെന്ത് ചെയ്തു? കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. എന്തിനാ? കുറച്ച് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്. To feel her better, to help her feel better. Mom, Isaac shouted with joy. Mom, those people helped us, Dilna said. Thank you. ആ അമ്മേ, അവരാണ് നമ്മളെ സഹായിച്ചതെന്ന് ദിൽന പറഞ്ഞു. ഇസാക്കാണെങ്കിലോ ഷൗട്ടഡ് വിത്ത് ജോയ്, അവന് സന്തോഷം കൊണ്ട് വലിയ ഒച്ചത്തിൽ അവന് അമ്മേന്ന് വിളിച്ചു. The mom said softly, smiling at fireman.
Thank you, അമ്മ പറഞ്ഞു. The mother said softly, മെല്ലെ നല്ല സോഫ്റ്റായിട്ട്, സ്മൈലിംഗ് അറ്റ് ഫയർമാൻ. അമ്മ എന്ത് പറഞ്ഞു? Thanks പറഞ്ഞു അവരോട്. Your daughter did a great job. She is a hero. നിങ്ങളുടെ മകള് ഒരു നല്ല കാര്യമാണ് ചെയ്തത്, അവളൊരു ഹീറോ ആണ്. Dilna felt happy. ദിൽനക്ക് സന്തോഷമായി. Actually I was scared. Dilna പറഞ്ഞു, ശരിക്കും ഞാൻ പേടിച്ചിരുന്നു. ആക്ച്വലി ശരിക്കും, I was scared, ഞാൻ പേടിച്ചിരുന്നു. ദിൽന അഡ്മിറ്റഡ്, അവൾ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്. അഡ്മിറ്റഡ് മീൻസ് അവൾ ചെയ്ത അവൾ ആ കാര്യം സമ്മതിച്ചു. അവൾക്കൊരു പേടി ഉണ്ടായിരുന്നു, അവൾ ആ കാര്യം സമ്മതിച്ചു. I just did what I had to do. ഞാൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തു, അത്രയേ ഉള്ളൂ. The fireman smiled and patted her. Fireman ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ തട്ടി. പാറ്റഡ്, തോളിൽ തട്ടുക. ഓക്കെ, തട്ടി. What did the fireman do to wake their mother up? അമ്മയെ എഴുന്നേൽപ്പിക്കാൻ എന്താ അവർ ചെയ്തത്? They gave first aid. Why did fireman say that Dilna was a hero? എന്തുകൊണ്ടാണ് അങ്ങനെ ദിൽന ഹീറോ എന്ന് പറയാൻ കാരണം? Because she did a great job, അല്ലേ? അവൾ നല്ലൊരു കാര്യമാണ് ചെയ്തത്. അവൾ കറക്റ്റ് ആരെയാണോ അറിയിക്കേണ്ടത് അവരെ തന്നെയാണ് അറിയിച്ചത്. എമർജൻസിയിലുള്ള തന്നെ വിളിച്ചു, അവരോട് പറഞ്ഞു കാര്യങ്ങൾ. നെക്സ്റ്റ്, അവാർഡ് ഫോർ ബ്രേവറി, ധീരതക്കുള്ള പുരസ്കാരം. After a few days the fireman invited Dilna to fire station. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഫയർമാൻ ദിൽനയെ ഫയർ സ്റ്റേഷനിലേക്ക് വിളിച്ചു. They gave her an award. അവർ അവൾക്കൊരു അവാർഡ് കൊടുത്തു. She didn't really feel like a hero. അവൾക്കൊരു ഞാൻ വലിയ സംഭവമായിട്ടൊന്നും അവൾക്ക് തോന്നിയില്ല. She was glad that her mother was safe. അവളുടെ സന്തോഷം എന്തായിരുന്നു? അമ്മ സേഫ് ആണല്ലോ എന്നുള്ളതായിരുന്നു അവളുടെ സന്തോഷം. As they left the fire station, Dilna turned to Isaac and said. Dilna എന്ത് ചെയ്തു? ഫയർ സ്റ്റേഷനിൽ പോയപ്പം ഇസാക്കിനെ നേരെ തിരിഞ്ഞു. Turned to Isaac and said, you know, in an emergency it's important to know what to do. നിനക്കറിയോ, നമുക്ക് ഒരു അത്യാഹിതം സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, ആ സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. It's important to know what to do. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ I will teach you just like grandmother taught me. ഞാൻ ഗ്രാൻഡ് മദർ എങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടോ അതുപോലെ ഞാൻ നിനക്കും പറഞ്ഞുതരാം. Isaac looked up at his sister and smiled. Isaac അവൻ്റെ ചേച്ചിയെ നോക്കി ചിരിച്ചു. Thanks Dilna, you are the best. Dilna ചേച്ചി നന്ദി, നീയാണ് ചേച്ചിയാണ് അടിപൊളി, you are the best. So this is the story. This is written by Deborah Lynn. Why did the fireman Why did the fireman invite Dilna to fire station? To give her the bravery award. Why didn't Dilna consider herself as a hero? അവൾക്ക് എന്തുകൊണ്ടാണ് ഹീറോ ആയിട്ട് തോന്നാത്തെ? She don't think she did a super thing. അവളെന്തോ വലിയ കാര്യം ചെയ്തായിട്ടും തോന്നിയില്ല. She was just feeling happy because her mother was safe. What lesson do you learn from the story? ഈ സ്റ്റോറിയിൽ നിങ്ങൾ എന്താ പഠിക്കുന്നത്? In an emergency it's important to know what to do. അതാണ് നമ്മൾ ഈ ഒരു ലെസണിൽ പഠിക്കുന്നത്. സോ ഇവിടെ ഗ്ലോസറി കൊടുത്തിട്ടുണ്ട്, ഓരോ വേർഡ്സിൻ്റെ അതിൻ്റെ മീനിങ്സും. നമ്മൾ ഒരുപാട് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാതെ പരമാവധി ഇംഗ്ലീഷിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരിക്കലും ഈ പാഠത്തിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് എക്സാമിന് വരില്ല. അപ്പോൾ നമ്മളിതെന്ത് ചെയ്യുക, വായിച്ചിട്ട് അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക. വായിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് അർത്ഥം കിട്ടും. ഒന്നോ രണ്ടോ പ്രാവശ്യം വായിക്കുമ്പോൾ തീർച്ചയായും അർത്ഥം കിട്ടും. അപ്പോൾ അങ്ങനെ വായിച്ച് പഠിക്കാൻ ശ്രമിക്കുക. Okay, so see you in the next video. Till then, bye bye and take care.